വാർദ്ധക്യത്തിലെത്തിയവരെ ചേർത്ത് പിടിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്ന് ഉത്ബോധിപ്പിച്ച് ഇടുക്കി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. കഷ്ടതകളും മാനസിക പ്രതിസന്ധികളും അനുഭവിക്കുന്ന വയോധികർ കുടുംബങ്ങളിൽ ഇല്ലാതിരിക്കുന്നതിനുള്ള ശ്രദ്ധ പുതിയ തലമുറയുടെ കടമയാണെന്നും പറഞ്ഞു. ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നടന്ന വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വാർദ്ധക്യത്തിലെത്തിയവരെ ചേർത്ത് പിടിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ബോധിപ്പിച്ചു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ലോക മുത്തശ്ശി മുത്തച്ഛന്മാരുടെ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വയോജന ദിനം സംഘടിപ്പിച്ചത്. പ്രായമായവരെ കരുതേണ്ടതും പരിപാലിക്കേണ്ടതും പുതുതലമുറയുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ കഠിനാധ്വാനവും പ്രയത്നങ്ങളുമാണ് നമ്മുടെ കാലഘട്ടത്തെ ഇത്രമാത്രം സുന്ദരമാക്കുന്നത്. കേവലം ഒരു ദിവസത്തെ ആചരണത്തിനപ്പുറത്ത് ഇതൊരു സംസ്കാരമായി രൂപം പ്രാപിക്കണം. കഷ്ടതകളും മാനസിക പ്രതിസന്ധികളും അനുഭവിക്കുന്ന വയോധികര് കുടുംബങ്ങളിലും ഇല്ലാതിരിക്കുന്നതിനുള്ള ശ്രദ്ധ പുതിയ തലമുറയുടെ കടമയാണെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ഓർമ്മപ്പെടുത്തി. ആരോഗ്യമുള്ള നല്ല കാലമത്രയും കുടുംബത്തിനും പൊതുസമൂഹത്തിനും വേണ്ടി ഏറെ ത്യാഗം സഹിച്ച പൂർവികർ ജീവിതത്തിന്റെ ഈ നിർണായക ഘട്ടത്തിൽ സമാധാനപൂർണവും ശാന്തമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം രൂപപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നടന്ന വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപത ഫാമിലി അപ്പസ്തലേറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് നടന്ന വിശുദ്ധ കുർബാന മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവ് വയോജനങ്ങളെ ആദരിച്ചു. അടിമാലി സെന്റ് ജൂഡ് ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു. അടിമാലി ഫൊറോന വികാരി Father George Pattathekuzhi, Father Mathew Azhakanalkunnel, Sister Pradeepa C M C, Sister Sophia Rose C M C എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Idukki.